ഇന്ന് രാവിലെ ഒരു പേഷ്യൻ്റ് വന്നു കേട്ടോ. ഭയങ്കര അസ്വസ്ഥനായിട്ടാണ് വരുന്നത്. നാവിലൊക്കെ ഭയങ്കര തരിപ്പുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഒരു ഭയങ്കരമായിട്ട് തരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഏതായാലും ഒരു ഗ്ലൂക്കോസൊക്കെ കയറ്റാം, നമുക്ക് ഒരു വേണം ഒരു ECG എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം BP വളരെ കുറഞ്ഞു വരിക. ആകെ പിന്നെയും ആകെ അങ്ങോട്ട് ടെൻഷനായി, വയലൻ്റായി. ഞാൻ സിസ്റ്റർമാരോട് പറഞ്ഞു, ആ മനുഷ്യനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ്? കാരണം മനുഷ്യൻ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വർദ്ധിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കെയർഫുള്ളായിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, ഡോക്ടറെ സോറി കേട്ടോ, സോറി കേട്ടോ, സോറി കേട്ടോ, ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് കരഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ഉപ്പാ, അതൊക്കെ സംഭവിക്കുന്നല്ലേ, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. പലപ്പോഴും ദേഷ്യം പിടിച്ച് വരുന്ന മനുഷ്യന്മാരോട് നമ്മുടെ സമീപനം എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഏറ്റവും കാരുണ്യവും ശ്രദ്ധയും ആവശ്യപ്പെടുന്ന ഒരു സമൂഹമാണ് ഈ ദേഷ്യം പിടിക്കുന്ന മനുഷ്യന്മാർ. ഒരു മനുഷ്യന്മാരുടെ ശ്രദ്ധയും ലാളനയും അതിനുവേണ്ടി യാചിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അവർ ദേഷ്യമാണ്. ഒരു ദേഷ്യം പിടിച്ച മനുഷ്യൻ നിങ്ങൾ കാണേണ്ടതൊന്നാണ്, എനിക്ക് കുറച്ച് ശ്രദ്ധ തരൂ, എനിക്ക് കുറച്ച് കെയർ തരൂ എന്നുള്ള അവരുടെ യാചനയാണ്. കുറച്ച് കഴിഞ്ഞപ്പം ആ ഉപ്പ പറഞ്ഞു, വേറൊരു ആശുപത്രിയിൽ നിന്ന് തർക്കിച്ചിട്ട് വരികയാണ്, പ്രശ്നം ഉണ്ടാക്കിയിട്ട് വരികയാണ്. അതെന്നോട് പറഞ്ഞു, അതിവിടെ വന്ന് എടുത്തു എന്ന്. പലപ്പോഴും ദേഷ്യം പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ച് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വിഷമമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഈ ദേഷ്യം പിടിക്കുന്ന സ്വഭാവം ഒന്ന് മാറ്റണം കേട്ടോ എന്നാണ്. കാരണം ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാക്കും. നമുക്കൊരുപാട് മരണം ഉണ്ടാക്കുന്ന ഒരുപാട് അസുഖങ്ങൾ വിളിച്ചു വരുത്തും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. ആയുസ് കുറവാണ്, ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ വരാം, ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ വരാം. അപ്പോൾ ഈ ദേഷ്യം പിടിക്കുന്ന മനുഷ്യൻ ഇത്രമാത്രം സഫറിങ് അതുകൊണ്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം ഞാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, സോറി കേട്ടോ ഡോക്ടറെ, സോറി കേട്ടോ, ഞാൻ കുറേ എനിക്കിപ്പോൾ അസുഖം കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ഉപ്പ, നിങ്ങൾ അത് ആ സാഹചര്യത്തിലല്ലേ, എനിക്കത് വിഷയമല്ല എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾക്കാണ് അതുകൊണ്ട് വിഷമം, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞു. ഓക്കെ, എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് ദേഷ്യം പിടിക്കേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാവും ജീവിതത്തിൽ. പക്ഷേ ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് ദേഷ്യം പിടിച്ച വ്യക്തിയാണെന്ന് തന്നെ പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ. Okay, bye.